Amrith മീഡിയയുടെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്ത് ഒരു മാസത്തെ ക്ഷേമ പെൻഷന്റെ വിതരണം സർക്കാർ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇരുപത്തി എട്ടാം തീയതി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. രാവിലെ പത്ത് മണിയോടെ തന്നെ പ്രോസസ്സിംഗ് നടപടികൾക്ക് തുടക്കമായി.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്ക
നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് നിമിഷ നേരങ്ങൾക്കുള്ളിൽ പണം കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഭൂരിഭാഗം ആളുകൾക്കും ബാങ്കിൽ തുക സ്വീകരിക്കുന്നതിനായി ആയിരത്തി അറുന്നൂറ് രൂപ സംസ്ഥാന വിഹിതം പൂർണ്ണമായിട്ടും ലഭിച്ചിട്ടുണ്ട്. ഇനി കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ പദ്ധതിയിൽ ചേർന്നിരിക്കുന്ന ആളുകൾക്ക് കേന്ദ്ര വിഹിതം കുറഞ്ഞത്, അതായത് സംസ്ഥാന സർക്കാരിന്റെ വിഹിതം മാത്രമാണ് ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ അവർക്ക് കൂടി ലഭിക്കുന്നതായിരിക്കും തുക. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ കൈകളിൽ തുക സ്വീകരിക്കുന്നവർ ശ്രദ്ധിക്കണം. കാരണം സഹകരണ സംഘങ്ങളിലേക്ക് എത്തിച്ചേരാൻ ചിലപ്പോൾ താമസം എടുത്തേക്കാം. കാരണം സഹകരണ സംഘങ്ങളിലേക്ക് അതനുസരിച്ച് നമ്മുടെ പെൻഷൻ വിതരണം കുറച്ചുകൂടി നീളും എങ്കിൽ പോലും ജൂലൈ മാസം ആദ്യ ആഴ്ചയ്ക്കുള്ളിൽ തന്നെ വിതരണം പൂർത്തിയാക്കുകയും ചെയ്യുന്നതാണ്. ഇനി നമുക്ക് ശേഷിക്കുന്ന പെൻഷൻ ജനുവരി മാസം മുതലുള്ള പെൻഷൻ കുടിശ്ശികയാണ്. ഇപ്പോൾ അതത് മാസത്തെ പെൻഷനാണ് വിതരണം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജനുവരി മാസം മുതലുള്ള ഏകദേശം അഞ്ച് മാസത്തെ തുക എട്ടായിരം രൂപയോളം നമുക്ക് എത്തിച്ചേരാനുണ്ട്, കുടിശ്ശികയായിട്ടുണ്ട്. ആ തുകയും ഒന്നും രണ്ടും ഗഡുക്കൾ ഒരുമിച്ച് നൽകുമെന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഒരു സ്പെഷ്യൽ പാക്കേജിനു വേണ്ടി സംസ്ഥാന സർക്കാർ അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. ഇത് അനുവദിക്കുകയാണെങ്കിൽ നിലവിൽ ഇപ്പോഴുള്ള വിവിധ ക്ഷേമ പെൻഷനുകൾ തീർക്കുന്നതിന് വേണ്ടി വിനിയോഗിക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. സാധാരണക്കാരുടെ ആനുകൂല്യം അത് എത്രയും വേഗം വിതരണം ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ സർക്കാർ സ്വീകരിക്കുന്നത്. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലൂടെ തന്നെ ഈ ആനുകൂല്യങ്ങൾ നൽകുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിലാണ് സർക്കാർ. ബയോമെട്രിക് മസ്റ്ററിംഗ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. വാർഷിക മസ്റ്ററിംഗ് നമ്മൾ എല്ലാവരും ചെയ്യേണ്ടതും ആവശ്യമാണ്. കഴിഞ്ഞ വർഷം പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കെല്ലാം ഈ വർഷത്തിലും മസ്റ്ററിംഗിൽ പങ്കെടുക്കണം. പെൻഷൻ മുടങ്ങാതെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ നടപടികൾ സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്.